ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും ഉമ്മയും ഇക്കയും മോളും കൂട്ടി ഒന്ന് പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ബ്ലാങ്ങാട് ബീച്ചിലാണ്. ഭയങ്കര ചൂടല്ലേ, ചൂട് സഹിക്കാൻ പറ്റണമെന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ദിവസമായി ഉമ്മ പറയുന്നത് ബീച്ചിലൊക്കെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മയുടെ കൂടെ ബീച്ചിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 4:30 ടൈമൊക്കെ വന്നപ്പോൾ ആ ടൈമിൽ നല്ല വെയിൽ. അപ്പോൾ ഞങ്ങൾ ആ പാർക്കിൽ ഇരിക്കുകയാണ്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് ഇതായതിൻ്റെ ശേഷം നമുക്ക് കടലിലേക്ക് ഇറങ്ങാന്നുള്ളൊരു പ്ലാനും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരിക്കുക, പക്ഷേ ലിയമോള് സമ്മതിക്കണില്ല മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വെയിൽ, അത്യാവശ്യം വെയിലുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ഒരു എന്താ പറയുക, ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആ പാർക്കിൽ നിന്ന് നടന്ന് കടലിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാം. അപ്പോൾ ഉമ്മ കുറേ ദിവസമായി പറയാറ് ഉമ്മാക്ക് കടലിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം, ഭയങ്കര ചൂടൊക്കെ പൊന്തിരിക്കുകയാണ് കേട്ടോ മേല്, എൻ്റെ മേലും സ്കിന്നിലൊക്കെ ഫേസിലൊക്കെ ആകെ ഒരു ചൂട് കുരുകൊണ്ടൊരു എന്താ പറയുക, അത്രക്കും ചൂട് കുരാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കടലിൽ മുങ്ങാന്നുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പട്ടം കണ്ടപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ പട്ടം കറക്കിയതൊക്കെ ഓർമ്മ വന്ന്. അപ്പോൾ ലിയമോൾക്ക് അതൊക്കെ കാണിച്ചു കൊടുത്ത് കേട്ടോ ഞങ്ങൾ നടക്കാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ 5:15 5:30 ആയ ടൈമൊക്കെ അപ്പോൾ വെയിലൊക്കെ ഒന്ന് പോയി, നമുക്ക് കുഴപ്പമില്ലാത്ത നമുക്കിങ്ങനെ കടപ്പുറത്ത് നടക്കാനുള്ള ഒരു വെയിലൊക്കെ പോയപ്പോൾ ഒരു ആശ്വാസമായി കേട്ടോ. അപ്പം ഉമ്മ പറയുന്നത് നമുക്ക് ഇനി കടലിൽ ഇറങ്ങാം, ഓവറായിട്ട് ഇറങ്ങണ്ട, ഉമ്മാക്ക് പേടിയുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങണമെന്ന് ഉമ്മ ഇങ്ങനെ പറഞ്ഞപ്പം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അഷ്കർക്ക് ലിയമോളവിടെ പിടിച്ചിരിക്കുകയാണ്. കാരണം ലിയമോള് കടലിൽ ചിലപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ടൈമിലൊക്കെ മറ്റുള്ള കടലിലേക്ക് ഇങ്ങനെ ഓടും. അപ്പോൾ ഇക്ക അവളെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞ് എന്നോടും ഉമ്മാനോടും ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് പേടിയുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് കൈ പിടിച്ച് നിൽക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് നമുക്ക് തിര വരണ സമയത്ത് ജസ്റ്റ് ഒന്ന് കാലുമ്പോൾ തട്ടിച്ചിട്ട് വേഗം കയറാതെ. ഉമ്മാക്ക് അത്രക്കും പേടിയുണ്ടായിരുന്നു. ഉമ്മാക്ക് ഇറങ്ങിയാൽ വേണം, ഉമ്മാക്ക് പേടിയുണ്ട്. അപ്പോൾ ഉമ്മ ഈ ചൂടിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് കടലിൽ ഇതാക്കാന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഉമ്മ ഇതൊന്നും ഇറങ്ങില്ല, ഉമ്മ ജസ്റ്റ് നോക്കി നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഉമ്മ ഇതും ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ കടലിൽ ഇറങ്ങണതും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് എന്നാൽ എന്തായാലും ഇതാക്കാം. നോക്കുമ്പോൾ തിരിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ലിയമോള് സമ്മതിക്കില്ല. ഉമ്മാക്ക് തിരയുടെ ഉമ്മ പറഞ്ഞു കടൽ കൂടുതലാണ്, തിര ഇതായി വരുന്നതൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ ജസ്റ്റ് കയറി കേട്ടോ. ഉമ്മ അത്രേ നിന്നോളൂ. എന്നിട്ട് ഉമ്മാനെ ഞാൻ നിർബന്ധിച്ച് കൊടുന്നിട്ട് ഞാനും ഉമ്മയും ലിയമോളും കൂടിയിട്ട് വീണ്ടും കടലിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ഇക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉമ്മക്ക് ഇഷ്ടമായിട്ടാ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറയുന്നത് കടൽ കൂടുതലാണ്, ഉമ്മാരൊക്കെ അങ്ങനെ അവർക്ക് പേടിയാണല്ലോ, അപ്പോൾ മോളെ പിടിക്കിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ ഞാൻ മോളെ മാനേജ് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അപ്പുറത്തൊക്കെ കണ്ടില്ലേ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നത്, കുഴപ്പമില്ല നമ്മൾ പിടിക്കുന്നുണ്ടല്ലോ, ഞാൻ സേഫായിട്ട് തന്നെ മോളെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് പേടി. അങ്ങനെ ജസ്റ്റ് ലിയ മോളെ ഇങ്ങനെ കള്ളിങ്ങനെ ജസ്റ്റ് ഒന്നൊക്കെ വെള്ളത്തിലൊക്കെ കാല് തട്ടിച്ചിട്ടും ഇങ്ങനെയൊക്കെ ആക്കി. പക്ഷെ മോള് സമ്മതിക്കില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ വെള്ളം കാണുമ്പോൾ കുട്ടികളാണല്ലോ, അപ്പോൾ അവളിങ്ങനെ ഇതാവാണ്. അങ്ങനെ ഞാനും ഉമ്മയും കൂടിയിട്ട് കുറേ നേരം എന്താ പറയുക കടലിലവിടെ അങ്ങനെ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെക്കേഷനും കൂടിയാണല്ലോ. അങ്ങനെ എന്താ പറയുക, കുറേ നേരം അവിടെ നിന്ന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ ഉമ്മയുടെ കൂടെയൊക്കെ ഒന്ന് ബീച്ചിൽ വന്നപ്പോൾ നമുക്ക് ഫ്രീ ആയി എന്ന് പറയാം. ചൂടൊക്കെ എടുത്തിട്ട് വീട്ടിലിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമില്ല. അപ്പോൾ ഉമ്മയുടെ കൂടെ കുറേ നാൾക്ക് ശേഷമാണ് ഉമ്മയുടെ കൂടെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ അന്ന് ഇന്ന് തന്നെ പോകാമെന്നുള്ള തീരുമാനിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ. വല്ല പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഉമ്മ അവിടെ നിന്നിട്ടുണ്ട് പറഞ്ഞു മതി ആവശ്യമില്ല മോളേറ്റ് കയറാ കയറാ കയറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല ഉമ്മ, ഞാൻ ഉമ്മാനെ കുട്ടി സേഫായിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് പേടിയുണ്ട്, എന്നാലും വെള്ളം ഇങ്ങനെ കാലുമ്പോൾ തട്ടുമ്പോൾ അതിൻ്റെ ആശ്വാസം വേറെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉമ്മ മതിയെന്ന് പറഞ്ഞിട്ട് ഇനി മതി എന്നിട്ട് ഞങ്ങൾ കയറി. എന്നിട്ട് പിന്നെ ഇക്കയും മോളും കേട്ടോ. അങ്ങനെ മോള് സമ്മതിക്കില്ല. അങ്ങനെ ഇക്കയും മോളും കൂടിയിട്ട് ഇക്ക കൈ പിടിച്ചിട്ട് മോളിങ്ങനെ തിരമാലയുടെ ഇത് കാക്കാൻ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ ഇവരിറങ്ങിയ കണ്ടപ്പോൾ എനിക്കും അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ജസ്റ്റ് ഉമ്മ വീഡിയോ ഒന്ന് എടുക്കുമ്മ എന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി ഇറങ്ങാന്നുള്ള പ്ലാൻ. അപ്പോൾ ഉമ്മ സമ്മതിക്കില്ല. ഉമ്മ പറഞ്ഞു ആഷ്കറോട് മോളായിട്ടുണ്ട് വരാൻ പറയും വരാൻ പറയും. ഉമ്മക്ക് ഭയങ്കര പേടി കേട്ടോ. അത് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഉമ്മ, ഞങ്ങൾ ജസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഉമ്മ ഇതൊന്നും കണ്ടിട്ടില്ല. ഉമ്മ ഞങ്ങൾ എന്താ പറയുക മോളായിട്ട് കടപ്പുറത്തേക്ക് ഉമ്മ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഉമ്മ ഇതാദ്യമായിട്ട് കാണുന്ന കാരണം ഉമ്മാക്ക് ഭയങ്കര പേടി. പക്ഷേ ഞങ്ങൾക്കറിയാലോ ഈ മോള് വെള്ളം കണ്ടാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതിനുമ്മ നോക്കും, ഉമ്മ ഭയങ്കര കട്ട കലിപ്പിൽ അവിടെ ദേഷ്യം പിടിച്ച് കയറാൻ പറയും കയറാൻ പറയും എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇക്ക പറഞ്ഞിട്ടുണ്ടെന്ന് മോളെ സന്തോഷമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മ നോക്കുമ്പോൾ കാണിച്ചിട്ട് ഉമ്മ കട്ട കലിപ്പിലവിടെ നിൽക്കണം, മതി ഇനി നിങ്ങളായിട്ട് വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കട്ട കലിപ്പിൽ നിൽക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, മോള് കടലിലേക്ക് ഓടുമോന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക വാപ്പച്ചി മോളും കൂടിയിട്ട് കുറേ നേരം ഇങ്ങനെ വെള്ളത്തിൽ അവരിങ്ങനെ കളിച്ച് കണ്ട മോളെ മുഖത്ത് തന്നെയുള്ള സന്തോഷം കാണുന്നുണ്ട്, അവർക്കൊരു ഹാപ്പി. അങ്ങനെ കുറേ നേരം വാപ്പച്ചി മോളും കൂടിയിട്ട് കുറേ നേരം അവിടെ നിന്ന് ഈ സമയത്ത് ഞാനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉമ്മാട് ഞാൻ പറയുന്നുണ്ട്, ഉമ്മ ഇനി വീഡിയോ എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇവരെ കൂടെ വെള്ളത്തിൽ കളിക്കായിരുന്നു അറിയുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മ എടുത്തല്ല, ആദ്യം ഉമ്മ ഭയങ്കര വെയിറ്റ് അടിച്ചിട്ട് ഉമ്മ എടുത്തരില്ല, നിങ്ങൾ വേഗം പോയ വീട്ടിലേക്ക് പോവാ, ഉമ്മക്ക് പേടി, ലിയ മോളെ നോക്കിയിട്ടാണ് ഉമ്മാക്ക് പേടി. അപ്പം ഞാൻ പറഞ്ഞു കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, എന്തിനാ പേടിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഇതായി. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഉമ്മാക്ക് വേഗം മൊബൈൽ കൊടുത്തിട്ട് പിന്നെ ഞാനും കളിയെടുക്ക് പോയിട്ടാ. എനിക്കും എന്താ പറയുക, അവർ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട് കുറേ ആൾക്കാരുണ്ടാകും അവിടെ, ഇഷ്ടത്തിന് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ചൂടല്ലേ, അപ്പോൾ ആൾക്കാരൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇറങ്ങി. ഞാൻ ഇക്കയും മോളും കൂടിയിട്ട് കുറേ നേരം എന്താ പറയുക കുറേ ടൈം ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന തന്നെ പറയാം കേട്ടോ. ഒന്ന് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഫ്രീ ആയ പോലെ ഫീൽ ചെയ്തു എനിക്ക്.
എന്താ പറയുക, നമ്മൾ മക്കളും ഇക്കടയും കൂടെ മോളെ കൂടെയും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞാനെന്താ ചെയ്ത മണ്ടത്തരം നോക്കുക, ആ ചെരുപ്പ് അവിടെ വെച്ച് ഒരു തര വന്നോട് കൂടിയിട്ട് ആ ചെരുപ്പ് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ സമ്മതിക്കാണ്ട് ചെരുപ്പ് കയറ്റി ഇടിയിച്ച് എന്നിട്ട് വീണ്ടും ഞാൻ അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കല്ല ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു ഇതുകൊണ്ട് ചെരുപ്പൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിയതാണ്. അങ്ങനെ ഇക്കയും മോളും ഞാനും കൂടിയിട്ട് കുറേ നേരം വെച്ചാൽ കുറേ നേരം ഇങ്ങനെ തിരമാലയിൽ ഇങ്ങനെ നിന്ന് കുറേ എൻജോയ് ചെയ്തു. കൂടുതൽ എൻജോയ് ചെയ്തത് മോളാണ് കേട്ടോ. മോള് അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി ഇക്ക പറഞ്ഞിട്ടുണ്ട് ഇനി 2-3 മാസത്തിന് ഇവിടേക്ക് വരേയില്ല എന്നുണ്ട്, അത്രയ്ക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ തമാശക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇതാക്കിയിട്ടാ. പക്ഷെ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അങ്ങനെ അവിടെ വെച്ചിട്ട് എൻ്റെ പഴയ ഫ്രണ്ട്സുകളെ ആൾക്കാരൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ആ ടൈമിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയി ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ ഇത് ഉമ്മയാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഉമ്മക്ക് വീഡിയോ ഒക്കെ എടുക്കണ ഇഷ്ടമാണ്. പക്ഷേ ഈ ടൈമിൽ ഉമ്മ എടുത്തരില്ല എന്ന് പറഞ്ഞു. കാരണം വേഗം മോളിട്ട് കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഉമ്മ ഫൈനലി വീഡിയോ ഒക്കെ എടുത്തു തന്നു. ഉമ്മ അങ്ങനെ പറയുമെങ്കിൽ ലാസ്റ്റ് വീഡിയോ എടുത്ത് തരും. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തന്ന് കുറേ നേരം ഞങ്ങളെന്താ പറയുക, കടലിലേക്ക് തന്നെ നോക്കി നിന്ന് കുറേ നേരം മോളെ എൻജോയ് ചെയ്യണം. കൂടുതലും ഇക്ക മോളെ എൻജോയ്, ഇക്ക പറഞ്ഞു ബാൻഡ് നനയെന്നുള്ള ഇതുണ്ടായിരുന്നു ആദ്യക്കാക്ക്. പിന്നെ ഇക്ക പറഞ്ഞു അവളെ എൻജോയ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്ക ഇതിൻ്റെതാക്കി. ഞാനാണെങ്കിൽ വലിയ തിരമാല വരുമ്പോൾ മോളുണ്ട് പൊന്തിയിട്ട് ഇക്ക പറയും കുഴപ്പമില്ല ഞാൻ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരു പേടിയിട്ട് ഞാൻ ജസ്റ്റ് പൊന്തിക്കും. അങ്ങനെ നമ്മൾ കയറണ്ട മതി എന്നൊക്കെ പറഞ്ഞിട്ട് കയറാൻ നോക്കിയാലും മോള് സമ്മതിക്കണില്ല. അവള് പിന്നെ അങ്ങോട്ട് തന്നെ ഇതാവണം. അങ്ങനെ ഉമ്മ അവിടുത്തെ ചൂടായി സംസാരിക്കേണ്ടപ്പോൾ എനിക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറാൻ കേട്ടോ. പക്ഷെ മോളെങ്ങനത്തെ പറഞ്ഞാലും സമ്മതിക്കില്ല. വീണ്ടും കടലിൻ്റെ അടുക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കടഞ്ഞ് മതിക്കാന്ന് പറഞ്ഞിട്ട് ടൈം കുറേ ആയില്ലേക്കാ മതിയെന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ലിയമോളെ താങ്ങിയെടുത്തിട്ട് ഞങ്ങൾ വരാൻ നോക്കുമ്പോൾ വീണ്ടും പോകണം. അപ്പോൾ ഇക്ക 2 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് 2 മിനിറ്റ് അവിടെ വീണ്ടും മോളിൽ. അപ്പോൾ ഇക്ക പൊതുവെ മോൾക്ക് എല്ലാ കാര്യങ്ങളും ഇക്ക അങ്ങനെ തന്നെ, എന്താ അവളൊരാഗ്രഹം എന്താ അതൊക്കെ സാധിച്ചു കൊടുക്കും. അപ്പം ഇക്ക പറഞ്ഞു ഇത് ലാസ്റ്റ് ഇതാണ് കേട്ടോ ലിയമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവിടെ തന്നെ നിന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഇതായി. അപ്പം ഉമ്മനോട് പറഞ്ഞു മതി എന്ന് പറയും. ഉമ്മാക്ക് പേടിയായിട്ടേ, ഉമ്മാരൊക്കെ അങ്ങനെയാണല്ലോ, അവർക്ക് എപ്പോഴും പേടിയാണല്ലോ. അപ്പോൾ ഉമ്മ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അവിടെ പോയിട്ട് ഇക്കടെ പറഞ്ഞു മതിട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഇതായി. അപ്പോൾ ഇക്ക പറഞ്ഞു ലാസ്റ്റ് തിരമാല കേട്ടോ, ലാസ്റ്റ് തിരമാല എന്ന് പറഞ്ഞിട്ട് നിന്ന്. അപ്പോൾ അവിടെ കുട്ടികളും ആൾക്കാരൊക്കെ നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും വിചാരിച്ച് എന്നാൽ ആയിക്കോട്ടെ, ഇനി ഇപ്പോഴൊന്നും നമ്മൾ വരില്ലല്ലോ, നമ്മളടുത്താണ് ബീച്ച് അടുത്താന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ വല്ലാണ്ടൊന്നും വരാറില്ല, വല്ലപ്പോഴേ നമ്മൾ വരാറുള്ളൂ. അപ്പോൾ ഒന്നും കൂടി അവിടെ ഇതാവട്ടേന്ന് മോളും ഇക്കയും കൂടി അവരെൻജോയ് ചെയ്യട്ടേന്ന് ഞാനും വിചാരിച്ച്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇനി മതി എന്ന് പറഞ്ഞിട്ട് ഇക്ക് ഞാൻ മോളും കൂടിയിട്ട് കയറിയിട്ടാവും. കണ്ടില്ലേ നിങ്ങൾ കണ്ടില്ലേ, സമ്മതിക്കില്ല. അപ്പം ഞാനിങ്ങനെ താങ്ങിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടാ, സമ്മതിക്കണില്ല. അതിന് ഇക്ക് കയറി അത്യാവശ്യം നനഞ്ഞുണ്ട് ഇക്കയും മോളും. അത് പിന്നെ ഞാൻ പറഞ്ഞു അവിടെ നിർത്തി കൊടുത്തു. അപ്പോൾ അവൾ കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ അങ്ങനെ മണ്ണിലായി പിന്നത്തെ കളി. അപ്പോൾ ഉമ്മ അവിടെ ഇരുന്ന് ഞാൻ നിന്നിട്ട് ഇക്ക് നിന്ന് ഇക്ക അവിടെ ഇരുന്നില്ല. കാരണം കൂടുതൽ ഓവറായിട്ട് ഇക്ക നനഞ്ഞിട്ടുണ്ടായിരുന്നു, ജീൻസ് പാൻറ്റും ആണല്ലോ. അപ്പോൾ അവിടെ ഇക്ക അങ്ങനെ ഇരുന്ന് അവൾ കളിക്കട്ടെ, അവൾ എൻജോയ് ചെയ്യട്ടെ എന്നുള്ള ഒരു അവൾ ദിവസമായിട്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഫുൾ ഫ്രീഡായിരുന്നു, മറ്റേ മണ്ണിലൊക്കെ കളിക്കലായിരുന്നു. അപ്പോൾ ഇക്ക പോയിട്ട് എന്ത് ചെയ്തു, ഉപ്പിലിട്ട ഐറ്റംസ് കണ്ടപ്പോൾ ഇക്ക മേടിച്ചു. അപ്പോൾ അതിലൊരു വെറൈറ്റി കണ്ടു കേട്ടോ, കയ്പ്പക്കല്ലേ, കയ്പ്പക്ക ഉപ്പിലിട്ടത്. ഞാനങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ കഴിച്ചിട്ട് ബീച്ചിൽ നിന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട കയ്പ്പക്കയും മേടിച്ച് പിന്നെ പൈനാപ്പിളും. ഇക്ക് ഉമ്മാക്ക് കയ്പ്പക്ക ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഇക്കാക്കും കയ്പ്പക്ക മേടിച്ച് ഉമ്മാക്ക് പൈനാപ്പിളും മേടിച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് മക്കളെ. ടേസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ എന്തായാലും ടേസ്റ്റ് നോക്കിയിട്ട് സംഭവമാണ്. അടിപൊളി അടിപൊളി ടേസ്റ്റ്. ഞാൻ കയ്പ്പക്ക ഉപ്പിലിടുമ്പോൾ കയ്പ്പൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു, പക്ഷെ ഒരു തരി പോലും കയ്പ്പ് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണം ഉപ്പിൽ ഇട്ട് പിറ്റേ ദിവസം കഴിക്കും, കുറച്ച് ദിവസം ഇരിക്കണം എന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ കയ്പ്പൊക്കെ അതിലേക്ക് ഇറങ്ങി. അപ്പോൾ ടേസ്റ്റ്. അപ്പോൾ ഉമ്മാക്ക് പൈനാപ്പിൾ എടുത്തു. അപ്പോൾ പൈനാപ്പിൾ ഉമ്മാക്ക് എന്താ പറയുക, മിളകും ഇതാക്കിയ കാരണം ഉമ്മാക്ക് അത് ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങളത് കയ്പ്പൊക്കെ കൊണ്ട് തോട്ടെടുത്തിട്ട് കഴിച്ചിട്ടാ. അപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഉമ്മാക്ക് പൈനാപ്പിൾ മാങ്ങ വേണ്ട, കാരണം മാങ്ങ സീസണായ കാരണം വീട്ടിലൊക്കെ മാങ്ങ ഉള്ള കാരണം മാങ്ങ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് തന്നെ ഇതാക്കിയിട്ട് കഴിച്ചൂടെ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ മാങ്ങ മേടിപ്പിച്ചില്ല. അങ്ങനെ ഉമ്മ പൈനാപ്പിൾ. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യണ്ട, ഞാൻ പറഞ്ഞില്ലേ കയ്പ്പക്ക, ഞങ്ങൾ ആ മിളക് ഞങ്ങൾ തോണ്ടിയെടുത്തിട്ട് ഞങ്ങൾ കഴിച്ച്. അങ്ങനെ എനിക്കുള്ളത് ഞാനും എടുത്ത്. കയ്പ്പൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ടേസ്റ്റ്. മോൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അടിപൊളി ടേസ്റ്റ്, നല്ല ഇഷ്ടമായി. എനിക്കും ഇക്കാക്കും നല്ല ഇഷ്ടമായി കയ്പ്പക്ക. അപ്പോൾ എൻ്റെ ഫേസ് എന്താ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉറങ്ങിയിട്ടാണ് ഞാൻ ബീച്ചിൽ പോയി. നല്ല ഉറക്കം, ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ എൻ്റെ ഫേസ് ഇങ്ങനെ ആയിട്ട് കാണുന്നത്. ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട്. അങ്ങനെ ഇക്കയും കഴിച്ച് ഇക്കാക്ക് ഇരിക്കാൻ പറ്റണില്ല, നനഞ്ഞിട്ട് ആകെ നനഞ്ഞിട്ട്. അപ്പോൾ ഇക്ക നിന്നിട്ട് കഴിക്കുകയാണ്, ഞാനിരുന്നു. അപ്പോൾ ഞാനും ഉമ്മക്ക് ഇരുന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ മോള് മണ്ണിലൊക്കെ കഴിച്ച് അവളാകെ എൻജോയ് ചെയ്തിരുന്ന. അപ്പോൾ മോൾ ആദ്യമായിട്ടാണ് കേട്ടോ പട്ടം കാണുന്നത്. അപ്പോൾ പട്ടം ഇങ്ങനെ പറക്കണ കാണുമ്പോൾ മറ്റുള്ള എന്തോ അതിശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. അല്ല അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ മറ്റുള്ള ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീഡിയോ ക്യാമറ ഓണാക്കി കണ്ടപ്പോൾ മറ്റുള്ളവർക്ക് ഹാലിളകിയിട്ട് അവിടെ ഒറ്റയിരുത്തം, വിളിച്ചിട്ടൊന്നും വരുന്നില്ല. മറ്റുള്ള മണ്ണിൽ തലയൊക്കെ മണ്ണിട്ടിട്ട് ഫുൾ എൻജോയ് ചെയ്തിട്ട്. ഞാനിങ്ങനെ മണ്ണിൽ കിടക്കാനൊന്നും ഇരിക്കില്ല കേട്ടോ. മക്കൾ ചിലവരുണ്ട് ഇങ്ങനെ ഏയ് മണ്ണിലങ്ങനെ ഓവറായി കളിപ്പിക്കാനുണ്ടൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. നമ്മൾ മക്കൾ മണ്ണിലൊക്കെ കളിച്ചിട്ടൊക്കെ വളരണം. അപ്പം ഞാനങ്ങനെ വിട്ടെടുക്കും. അങ്ങനെ മണ്ണിലൊക്കെ മറ്റുള്ള കളിക്കണം. നമ്മളെന്താ പറയുക, നമ്മൾ സ്കിന്ന് നമ്മൾ ഈ മണ്ണിലൊക്കെ ഇറക്കാണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആ സ്കിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മണ്ണിലായാലും എവിടെ മറ്റെല്ലായിടത്തും കളിച്ച് വളരണം മക്കളെന്നുള്ളൊരു മൈൻഡാട്ടോ എനിക്ക്. അപ്പോൾ മറ്റുള്ള അവിടെ നമ്മളെ ഇടയിൽ തന്നെ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇതാക്കാം. അപ്പോൾ കാറ്റിടുമാർ തട്ടൊക്കെ പറന്നു പോകുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോമഡിയൊക്കെ വന്ന് ഞങ്ങൾ ചിരിച്ചിട്ട് എന്താ പറയുക, കുറേ നേരം കാറ്റ് കൊണ്ടിരിക്കുമ്പോഴേ ചൂടിൻ്റെ ഒരു സമാധാനം വേറെ. പിന്നെ എന്താ പറയുക, കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് കുറേ നാൾക്ക് ശേഷമാണ് ഉമ്മയുടെ കൂടെ ഇങ്ങനെ ഞങ്ങൾ ബീച്ചിൽ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നേരം ഉമ്മാനായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇക്കലിയ മോളിങ്ങനെ കളിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ ഇരുന്ന്. പിന്നെ കപ്പലണ്ടി കൊണ്ടുവന്നു, അപ്പോൾ കപ്പലണ്ടി കഴിച്ചു. അങ്ങനെ കുറേ നേരം ഉമ്മാനായിട്ടൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ചായ കുടിക്കാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കിപ്പോൾ ഈ ചായ ഒക്കെ കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. കാരണം ഇനി ഉപ്പ് മാത്രമേ ഉള്ളൂ, ഉപ്പാക്കുള്ള ചായക്കുള്ള ഉപ്പാക്കുള്ള കടിയും മേടിച്ചിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാൻ ഇതായിട്ടാണ്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണ സമയത്ത് ഗോളിസോഡ കോട്ടിസോഡ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, അതിലിങ്ങനെ കോട്ടി ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് കുടിക്കാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് പണ്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പാടെ കടയിലുള്ളത് പ്ലാസ്റ്റിക് കുപ്പിലാണ്, ഇത് ചില്ലിൻ്റെ കുപ്പിയാണ്. കണ്ടോ, അതിങ്ങനെ കൈ കൊണ്ടൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളിത് ലിച്ചിയാണ് കേട്ടോ മേടിച്ച്, നല്ല ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മോള് സമ്മതിക്കണ്ടായപ്പോൾ മോള് ഇത് നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ഒന്നും കൂടെ അവർ കടലിൽ പോയി മുങ്ങിയിട്ട് കേട്ടോ, അത് രണ്ടാളും നനഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇത് കുടിച്ച് നോക്കിയപ്പോൾ ജസ്റ്റ് ഞാനും കുടിച്ച് നോക്കി, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. 30 രൂപയായിരുന്നു കേട്ടോ. ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയപ്പോൾ തിരക്ക് നോക്കി, എന്ത് തിരക്കായിരുന്നു, ഇരിക്കാനൊന്നും സ്ഥലം കിട്ടിയില്ല. ഞാനവിടെ പോയിട്ട് ജസ്റ്റ് കടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സമൂസയും മുട്ട ബജിയും പഴംപൊരിയും കായ ബജിയും മേടിച്ചിട്ട് അവിടെ നിന്ന് കഴിച്ച്. പിന്നെ ഉപ്പാക്കൂടെ പാർസൽ മേടിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.